Big boss താരം Robin രാധാകൃഷ്ണനും ഇൻഫ്ലുവൻസർ Arati പൊടിയും വിവാഹിതരായെന്ന വാർത്ത ഏവരുടെയും ശ്രദ്ധ നേടിയതാണ്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ ഗുരുവായൂർ വെച്ചാണ് അവരുടെ വിവാഹം നടന്നത്. അവരുടെ ഫോട്ടോസും വീഡിയോസും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. രണ്ട് വർഷത്തെ Honeymoon ട്രിപ്പാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇരുപത്തേഴ് രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുന്ന Honeymoon Honeymoon യാത്രയുടെ തുടക്കം ഫെബ്രുവരി ഇരുപത്താറിനാണ്. azerbaijan ആണ് ഇവർ ആദ്യം സന്ദർശിക്കുന്ന സന്ദർശിക്കുന്നത്. വിവാഹ സമ്മാനമായി ആരതിക്ക് പിതാവ് നൽകിയത് ആഡംബര കാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിനായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. രണ്ട് വർഷത്തെ Honeymoon പാക്കേജ് അവർക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Destination ഹോളിഡേയ്സ് ആണ്. അവരാണ് കംപ്ലീറ്റ് സ്പോൺസേഴ്സ്. ഫുഡ്, അക്കോമഡേഷൻ, യാത്രാ സൗകര്യങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം Destination ഹോളിഡേയ്സിൻ്റെ പ്ലാനാണ്. അങ്ങനെ രണ്ട് വർഷമായി ഇരുപത്തേഴ് രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങാനുള്ള പ്ലാനിലാണ് ദമ്പതികൾ.